ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കാണിക്കുന്നത് ഇന്ന് മകമാണ് കേട്ടോ. മകൻ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇവർ പൂവിടാണ് കേട്ടോ.
അല്ല, അന്ന് കിളിക്കിലാക്കണുണ്ട്.
കിളിക്കിളി ആക്കല്ല, കിളിക്കിളി.
അന്ന് കിളിക്ക്.
കിളിക്കിളി ആക്കല്ല, കിളിക്കിളി.
കിളി കിളി പോലെ.
കിളിക്കിളി ആക്കല്ല, ആ കിളിക്കിളി ആക്കല്ല പറയും. ആയില്ല, അത് വെക്കാനായില്ല. നമുക്ക് ഇതൊരു റൗണ്ട് വെക്കാം, എന്നിട്ട് അത് വെക്കാം. കുറച്ച് വലിയ വട്ടത്തിലിട്ടോ.
അപ്പോൾ ഇവർ രണ്ടാളും കൂടിയാണ് മകത്തിന് എല്ലാ ദിവസവും പൂവിടാറുള്ളത് കേട്ടോ. നല്ല ഭംഗിയിലൊക്കെ ഇടുന്നുണ്ട്. അമ്മ ഭംഗിയിലിട്ട പൂവ് ധനുഷ് ഇടക്കിടക്ക് പോയിട്ട് അതിന്റെ മേലെയൊക്കെ വെച്ച് ഫുള്ളായിട്ട് കൊളാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ മകത്തിന്റെ ലാസ്റ്റ് ഡേ നമ്മളിട്ട പൂക്കളം. ഈ ചേതി പൂവെന്നാണ് കേട്ടോ ഈ ചപ്പിന് ഇവിടെയൊക്കെ പറയുക. ഇതാണല്ലോ മെയിനായിട്ട് യൂസ് ചെയ്യുക ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മളിതാ ഇവിടെ ഇരിക്കുമ്പം നമ്മുടെ നാട്ടിൽ മീൻ വിൽക്കുന്ന ചേട്ടൻ പോവാണ് കേട്ടോ. ധനുഷിന് ഭയങ്കര ഇഷ്ടമാണ്, ധനുഷിനെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ താഴെ അമ്മമ്മേന്റെ പീടികയിലോട്ടേക്ക് പോയപ്പോൾ കണ്ടതാണ് പുഴുക്കളുടെ ഒരു ഗ്രൂപ്പ് ഡാൻസ് എന്ന് തന്നെ പറയാം. എല്ലാം ഒരേ ഇതിൽ ചലിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ചെറിയ കുട്ടികളാണ് പുഴുവിന്റെ. അപ്പം ഇവർ ശ്വാസം കഴിക്കുന്നത് മറ്റായിരിക്കണം. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ത്രൂ ഔട്ട് വീഡിയോ എടുക്കുന്നില്ല, കട്ട് കട്ടായിട്ടാണ് എടുക്കുന്നത് ഒരു ദിവസത്തെ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇതാ ചോറെടുത്തിട്ടുണ്ട്. പുളിങ്കറിയാണ് നമുക്ക്, അതുപോലെ മീൻ മുളകിട്ടതുമാണ് കേട്ടോ. നമ്മളിതിനെ മീനിനെ മീൻ മോളീശെന്നാണ് ഇവിടെയൊക്കെ പറയാറുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. എന്റെ അച്ചാച്ചനും അമ്മമ്മയും ഒക്കെ അവരത് കഴിക്കുന്ന ഞാൻ കാണലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ ഇതാ ഒരു വറ്റൽ മുളക് ഇതുപോലെ എടുത്ത് വാട്ടി വെച്ചിട്ടുണ്ട്. കറി ഒന്നുമില്ലാത്ത അവസരത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. എത്ര പേർക്ക് അറിയുന്നുള്ളത് അറിയത്തില്ല, അറിയുന്നവർ തീർച്ചയായും കമൻറ്റ് ഇടാം. എന്നിട്ട് നമ്മൾ കഞ്ഞി വെള്ളമാണ് എടുത്തേക്കുന്നത്. കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉപ്പും പുളിയും ഇട്ടതിന് ശേഷം എന്താ ഈ വറ്റൽമുളകും ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അതിന് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലവർ പച്ച വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുക്കും. എനിക്ക് വെളുത്തുള്ളീന്റെ പച്ച ചൊയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇടയില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് കഴിക്കാത്തവർ തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എനിക്കിതുപോലത്തെ പഴയ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ അച്ഛൻ, അച്ചാച്ചൻ, അമ്മമ്മ ഇവരൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ ഈ ചോറിന് തൈരൊക്കെ എടുക്കുമല്ലോ കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ ഒരു സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ വെറുതെ കുടിക്കാനും ഭയങ്കര ടേസ്റ്റിയാണ്. ഇത് നമ്മൾ ചോറിന് രസമൊക്കെ കഴിക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ. രസമൊക്കെ നമ്മൾ കഴിക്കത്തില്ലേ, അപ്പോൾ അതുപോലെ നമുക്ക് ചോറിൽ ഒഴിച്ചും കഴിക്കാം, അല്ലാതെയും വെറുതെ കുടിക്കുകയും കൂടി ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ചിലപ്പോൾ എരിവൊക്കെ നല്ല ഇതുണ്ടാവും. ഇതിന് ചെറിയ എരി കുറവാണ്. നമ്മൾ ഫുള്ളായിട്ട് ചോറിലിട്ടിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ ചീസാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ്. ചീസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം.
ബുൾസയാക്കാൻ അറിയാ.
വയ്യ.
ബുൾസൈ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാ? ഏ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാ? ഏ കാളക്കണ്ണ്. കാളേൻ്റെ കണ്ണില്ലേ, അതുപോലെ മുട്ടേൻ്റെ മഞ്ഞ ഉണ്ടാവണമെന്നാ പറയുന്നത്.
അറിയാ അറിയാം,
അതാ ബുൾസൈ. ബുൾ എന്ന് പറഞ്ഞാൽ കാള, കാളേൻ്റെ കണ്ണ്.
നമുക്കറിയോ.
നീ ഇതുവരെ ആക്കിയത് നീ നീ എന്നോട് ബുൾസൈ മറിച്ചിടാനോന്ന് ചോദിച്ച ടീമല്ലേ നീ?
ഇതിന് പൊട്ടിച്ച് അയക്കുന്നത് ഞാൻ അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല അത്ര.
ആ നീ ആക്ക് കാണട്ടൊന്ന്.
പൊട്ടിക്കട്ടെ.
ആ പൊട്ടിയിട്ട് മഞ്ഞ അങ്ങനെ പൊട്ടിയിട്ട് അങ്ങ് തച്ചിനെ കൊല്ലും ഞാൻ. ഇല്ല, മഞ്ഞ പൊട്ടി മഞ്ഞ പൊട്ടി മഞ്ഞ പൊട്ടി മഞ്ഞ പൊട്ടി.
എവിടാ
ആ കുഴപ്പമില്ല.
ഇത്? ഈ പാനിലായതുകൊണ്ടാണ്.
പാനിലൊന്നും ആക്കാൻ എളുപ്പം.
അപ്പൊ ഇതിനി റൗണ്ട് ആക്കണ്ടേ?
റൗണ്ടൊന്നും ആക്കണ്ട, ഇല്ല ഷേപ്പിലാക്കി. നീ റൗണ്ടിലാക്കിയാൽ ചിലപ്പോൾ ആ മുട്ടയെല്ലാം പൊട്ടും.
ഈ ഷേപ്പ് മതി.
ആ മതി, ഇല്ലത് മതി.
കാണിക്ക്.
ആ ഇവിടെ ആക്കിയതാണ്. വലിയ ഷേപ്പൊന്നും ആയിട്ടൊന്നുമില്ല, എന്നാലും ഇല്ല പോലെ
തിന്നാ പോരെ?
ആക്കാനൊന്നും അറിയുന്നില്ല, എന്നാലും ആക്കിയതാണ്. ആദ്യമായിട്ടാ ബുൾസൈ ബുൾസൈ മറിച്ചിടണോന്നെല്ലാം ചോദിച്ച ടീമാ ഇത്.
ഉപ്പിടണ്ടേ?
ഇവള് ജീവിതത്തിൽ ബുൾസൈ ഒന്നും തിന്നില്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല.
ബുൾസൈ ബുൾസൈ മറിച്ചിടണമെന്നെല്ലാം ചോദിച്ച ടീമാണ്. ആരെങ്കിലും കൊണ്ടാ കേസ് ബുൾസൈ മറിച്ചിടുന്നത്?
പൊറ്റാറ്റോ അച്ഛനെല്ലാം തിന്നു, എനിക്കിഷ്ടല്ല. എനിക്ക് മുട്ട ഓംലേറ്റ് ഒന്നും ഇഷ്ടമല്ല.
മതി, ആക്ക് തിന്നാനാന്ന്. ഉപ്പിട്ട് കൊല്ലല്ലേ ഇത്. അതായിട്ടാൻ വിടുകൊണ്ട്
ആക്കി തെരഞ്ഞും പോരെ?
ആയിട്ടാൻ വിടണ്ട്, വേവട്ടത് കുരുമുളക് ഇടാൻ വേണ്ടിട്ട്.
ആ സാരമില്ല.
എന്തല്ലോ ആക്കന്നെ, അവനവന് തിന്നണ്ടേ എല്ലാന്നറിയാം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇടുന്നുണ്ടാവുക.
അധികം ഡയലോഗ് അടിക്കണ്ടേ?
ഗെയ്സ് ഇവര് ഇളമ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ, അത് കറിയാക്കി തരുന്ന പറഞ്ഞിട്ടാണ് ഞാൻ ദാ ചോറ് പോലും കഴിക്കാണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് പുളിങ്കറിയും പിന്നെ മീൻ മുളീശനും മീൻ മുളകിട്ടത്. അതുകൊണ്ട് ഞാൻ എന്താ മുട്ടയാക്കി തരാൻ പറഞ്ഞ.
ഇത് ക്രാഫ്റ്റ് ആക്കാൻ വേണ്ടി എടുക്കാം.
എൻ്റെ ക്രാഫ്റ്റാ മോളെ. ഇവിടുത്തെ ഒരു സാധനം കളിയിലേ അവള് ക്രാഫ്റ്റ് സ്ഥലത്ത് നിൽക്കും. അണ്ണാച്ചിനെക്കാട്ടിയും കഷ്ടമാണ് എല്ലാം.
ഇതായില്ലേ? മതിയോ?
ആ മതി മതി മതി.
ഇനി ഇത് ഞാൻ എടുത്ത് ചോറിലിടാണ്ടേ പോരെ?
ചോറിലല്ല, ഒരു പ്ലേറ്റ് ഇട്ടോ. പ്ലേറ്റ് സൈഡ് ചെറിയ പ്ലേറ്റ് ഇട്. ആ ഓഫാക്ക്. കഴിച്ചാലേ അറിയില്ലൂ ഗേസ് ഇതെങ്ങനെയുണ്ട്.
അല്ല മഴ, ഞാൻ ബൈക്കിന് പോവാന്ന് വിചാരിച്ചേ.
ആര്
ഉണ്ടാക്കി നമ്മൾ പിസ്സ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്.
കണ്ടെന്നെ അറിയണം ഗേസ്.
ഈ പിസ്സ ഉണ്ടാക്കുന്ന വീഡിയോ എപ്പോൾ പോസ്റ്റ് ഒന്നും എനിക്കറിയത്തില്ല.
അത് സക്സസ് ആയാലേ മാത്രമേ വീഡിയോ ഇടുള്ളൂ, അല്ലെങ്കിൽ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈവനിങ് ആയപ്പോൾ മേഘേച്ചിൻ്റെ ബൊട്ടിക്കിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയേക്കാന്ന്. ധൻഷു ബേബി ഇല്ല, അവനെ അമ്മയുടെ അടുത്താക്കിയിട്ടാണ് അവൻ ഉറങ്ങുന്ന സമയമാണ് പോകുന്നത്.
അപ്പോൾ ഈ കോംപ്ലക്സ് ഞാൻ കാണിക്കുന്നത്, ഞാനിവിടെ ഈ കോംപ്ലക്സിൽ ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയുണ്ട്. ഇവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ണപുരത്ത്. അപ്പോൾ കണ്ണപുരത്ത് എത്തുമ്പോൾ കണ്ടില്ല, ഇവിടെ ക്യാമറ ഉണ്ട് കേട്ടോ. സീറ്റ് ബെൽറ്റൊക്കെ ഇടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ബാങ്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണത് വരുന്നത്. അപ്പോൾ എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ജോലി എഞ്ചിനീയർ, നമ്മൾ രണ്ടാളും എഞ്ചിനീയറിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൺസ്ട്രക്ഷനൊക്കെ നമ്മൾ ചെയ്യലുണ്ട്, ഫുള്ളായിട്ടുള്ള വർക്ക് ചെയ്യലുണ്ട്. അപ്പോൾ മേഘേച്ചിൻ്റെ വീട്ടിലേക്കുള്ള റോഡ് ഇതായിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വീട്ടിലവർ അവിടെ ഒരു ഔട്ട്ലെറ്റ് ഇതാക്കിയിട്ട് അവിടെ നിന്നാണ് സ്റ്റിച്ചിങ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മൾ മാധവി കോംപ്ലക്സിൽ എത്തിയിട്ടുണ്ട്. മാധവി കോംപ്ലക്സിലാണ് മേഘേച്ചിയുടെ ബുട്ടിക്ക് മെയിൻ ഓഫീസ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പം ഇവിടേക്ക് എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ മേഘേച്ചിൻ്റെ അടുത്തുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ അവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് വീട്ടിലില്ലാത്തത് മേടിക്കണം. ക്യാപ്സിക്കം, ബ്രെഡ് തുടങ്ങിയവയൊക്കെ, ബട്ടർ ഇതൊക്കെ നമുക്ക് മേടിക്കണം. അപ്പോൾ നമ്മളതൊക്കെ തപ്പി നടക്കുകയാണ്. കൊടുത്തും ക്യാപ്സിക്കം അതിൻ്റെ ഉള്ളിൽ കറക്കൂടോ. അപ്പോൾ പിസ്സയാക്കാൻ വേണ്ടി നമുക്ക് മുട്ടയുടെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ മുട്ട വീട്ടിൽ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഞാൻ മുട്ടയും കൂടെ മേടിച്ചു. അപ്പോൾ ഞാനിതെന്താ ഇപ്പോൾ കാണിക്കുന്നത് വെച്ചാൽ ഇതുപോലുള്ള ഇതില്ലേ നമ്മൾ ഉറയുണ്ടല്ലോ, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ക്രാഫ്റ്റ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സാധനവും കിട്ടി. നമുക്ക് രണ്ട് മൂന്നാല് സാധനങ്ങളെ വേണ്ടും. ഇനിയിപ്പോൾ ബ്രെഡ് എവിടെയാണെന്ന് നോക്കുവാന്ന്. ബ്രെഡ് അത് ആ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ബട്ടർ എവിടെയാണെന്നുള്ളത് അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ബാക്കിലെ വശത്താണ് എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്, ബട്ടർ തപ്പി നടക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി ഒരു ലേസ് മേടിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ലേസ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ കഴിക്കാറില്ല, കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി മേടിച്ചു. അപ്പോൾ നമുക്ക് വളരെ ചെറിയൊരു ഇത് മാത്രമേ ആവശ്യമുള്ളൂ. ബട്ടർ ചെറിയ ഇത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ ചെറിയ ഇത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഇത് ഞാൻ വേറെ ഒന്നിനും അങ്ങനെ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. വലിയ ബോട്ടിലൊക്കെ ഇവിടെ ഉണ്ട്, അതൊന്നും തൽക്കാലം ഇപ്പം ആവശ്യമില്ല.
വീട്ടിൽ എനിക്ക് ഓർമ്മയുണ്ടോ
ആ ഇത് മതി.
വലിയ ചാടിയത്?
അപ്പോൾ അങ്ങനെ നമ്മൾ ലേസ് മേടിച്ചിട്ടുണ്ട്. വളരെ ചെറിയ പാക്ക്, ഹസ്ബൻഡ് പറഞ്ഞു ചെറിയ പാക്ക് മേടിച്ചാൽ മതിയെന്ന്. മധുര സാധനങ്ങളൊന്നും അങ്ങനെ കഴിക്കുന്നത് നല്ലതല്ലല്ലോ. ബിങ്കോ ആണ് മേടിച്ചത്. എനിക്കിത് പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ കഴിക്കാറില്ല കേട്ടോ. ടെൻഷൻ ഉണ്ടെങ്കിൽ ഇപ്പം അന്ന് തീവണ്ടി വന്നു എണീച്ച് നിന്നിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് തീവണ്ടിയാണ്.
കണ്ണപുരം ഗേറ്റാണ്, റെയിൽവേ ഗേറ്റ്. ഇങ്ങനെ പതുക്കെ പതുക്കെ ആമ എഴിയുന്ന പോലെ ഇങ്ങനെ പോവുകയാണ്. ഇതാ ചെറുകുന്നറയിലേക്ക് പോകുന്ന ബസ്,
ധനുഷ് ഇല്ലാത്തോണ്ട് ഭയങ്കര
ഇതാ ചെറുകുന്നറയിലേക്ക് പോകുന്ന ബസ് വരുന്നുണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന്. നമ്മളങ്ങോട്ടേക്ക് പോവുകയാണ്. ചെറുകുന്നറയിൽ നിന്ന് ധർമ്മശാല ഭാഗത്തേക്ക് പോവുകയാണ്.
ധനുഷ് ഇല്ലാത്തോണ്ട് എന്തോ പോലെ ഉണ്ടല്ലേ. നമ്മള് മറ്റേ ബൈക്ക് എടുക്കാന്നാ വിചാരിച്ചെ.
അഞ്ചുണ്ടെങ്കിൽ അഞ്ചുണ്ടെങ്കിൽ നമ്മുടെ ഏതാ തീ റെയിൽവേ ക്രോസ് എത്തി. ഭയങ്കര ചൊറയായിരിക്കും തീവണ്ടീനെല്ലാം പറഞ്ഞിട്ട്. അപ്പം ഇല്ല സമയമാണെങ്കിൽ എപ്പം തീവണ്ടി ഉണ്ടാവും.
അവൻ ഉറങ്ങുന്ന സമയം നമ്മള് ടൂ വീലർ എടുത്ത് വരാമെന്ന് വിചാരിച്ചാ. അപ്പൊ മഴക്കുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ മൂടിക്കിട്ട് പോയാൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഓടി നടക്കണം.
കുറേ നാളായിട്ട് ബിങ്കോ അല്ല ലേസ് അല്ലേ, ലേസ് കഴിക്കാത്ത പോലും.
ബിങ്കോ ആണ്.
ആ
ഞാനില്ലേ ധനുഷിനെ പ്രഗ്നന്റ് ആയതിനു ശേഷം ലേസ് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കില്ല. ഇല്ലെങ്കിൽ ഓഫീസിലെല്ലാം ഇരിക്കുമ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് ഫ്രണ്ട്സെല്ലാമായിട്ട് വാങ്ങിച്ച് കഴിക്കുക. അതിന് ശേഷം കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇതുപോലുള്ള സാധനം കഴിക്കുന്നത്. ഇപ്പൊ എന്താന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് ഓനെ കണ്ടു കഴിഞ്ഞാൽ ഓനത് വാങ്ങിക്കും. അപ്പൊ പിന്നെ
ഓന് ഓന് സൂപ്പർ മാർക്കറ്റിലെല്ലാം കയറിയാലോ ഓന് ഒന്നുകിലും ഓന് മുട്ടായി വേണ്ടി വരും, അല്ലെങ്കിൽ മറ്റേ
ഞാനാണെങ്കിൽ അധികം മുട്ടായി അങ്ങനത്തെ കാര്യം കൊടുക്കുന്നില്ല, ഭയങ്കര സ്ട്രിക്റ്റാ മുട്ടായി ബിസ്ക്കറ്റെല്ലാം
അല്ലെങ്കിൽ നമ്മുടെ ഈ ഫ്രൂട്ടി ഉണ്ടാവുമല്ലോ, ഫ്രൂട്ടി, ലിച്ചി അങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഓന് വേണ്ടി വരും.
നമ്മളധികം മേടിച്ച് കൊടുക്കേയില്ല. പക്ഷെ
അതുകൊണ്ട് ഓനെ പരമാവധി സൂപ്പർ മാർക്കറ്റിലേക്കെല്ലാം പോകുമ്പോൾ അവനെ കൂട്ടാറില്ല.
നമ്മൾ മാഗേച്ചിയുടെ അടുത്ത് പോയതാണ് ബ്ലൗസ്. ഞാൻ മാഗേച്ചിയുടെ അടുത്ത് നിന്ന് ബ്ലൗസ് ബ്രൈഡൽ ഡിസൈൻ വർക്കിൻ്റെ ഇത് ചെയ്യലുണ്ട്. അങ്ങനെ പോയതാണ് നമ്മൾ. തിരിച്ചു വരാൻ നമ്മൾ പിസ്സ ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഞാൻ അതിനുള്ള കുറച്ച് സാധനങ്ങൾ കൂടെ മേടിച്ചിട്ടുണ്ട്.
ഈസി ആവോ ഇല്ലയോ എന്നറിയില്ല.
ഇതൊക്കെയാണ് നമ്മൾ പിസ്സ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഷെയർ ചെയ്യാൻ വരും. നിങ്ങൾക്ക് ഇന്ന് ഈവനിങ്ങിൽ എന്നാ പരിപാടി? ഒരു റിലേറ്റീവിനെ കാണാൻ പോണം അല്ലേ?
ആ ഇന്ന് കാട്ടാം കോട്ടക്കുന്ന് കാട്ടാമ്പള്ളി പുതിയൊരു ഭാഗത്ത് നമ്മളെ റിലേറ്റീവിനെ സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവരെ കാണാൻ പോകണം. ഓക്കെ, രാവിലെ മുതൽ ഉച്ച വരെ നമ്മുടെ നമ്മുടെ ചങ്ങായിൻ്റെ കല്യാണമാണ് അടുത്ത ആഴ്ച. മനു ആ
അറിയണല്ലേ?
ഒക്ടോബർ ഒക്ടോബർ അല്ലേ? ഒക്ടോബർ ആറിന് നമ്മളെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. മനുവും പെൺകുട്ടിയുടെ പേര് ഓർമ്മയില്ല, നമ്മുടെ സ്വന്തം ചങ്ങായിയാണ്.
അതല്ല,
മനുവിൻ്റെ കല്യാണമാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ കടത്താനും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പന്തലിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചവരെ അവിടെയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഇങ്ങനെ മേഘച്ചിൻ്റെയൊക്കെ പോകണം, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇനിയിപ്പം വീട്ടിലെത്തിയിട്ട് വൈകുന്നേരം എന്നാൽ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകണം. ശേഷം പതിവ് പോലെ തന്നെ കടന്നിറങ്ങും. പിറ്റേന്ന് ആദ്യം പണി, നാളെ രാവിലെ പണിക്ക് പോകണം.
നാളെ രാവിലെ ഓഫീസ്.
പിന്നെ ഒരാഴ്ചത്തോളം പണി തന്നെ. അങ്ങനെയാണ് ഗെയ്സ് നമ്മുടെ ജീവിതം. അങ്ങനെ തന്നെ. ആകെ കിട്ടുന്നത് ഞായറാഴ്ചയാണ്, അതെങ്ങനെയെങ്കിലും പോവും. അപ്പം അടുത്ത ആഴ്ച വെച്ചാൽ കല്യാണമായി, അതങ്ങനെ പോവും. ഓക്കെ, ഇവളെ ഇവളെ തല്ലു കൊടുക്കേണ്ട അവസ്ഥയിലാണുള്ളത്. ബിസി ആക്കുമ്പോൾ ചിക്കൻ വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കണ്ണൂരെത്തിയാൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയതിന് ശേഷം നമുക്ക് ചിക്കൻ മേടിക്കാൻ പോകണം, നമുക്ക് നമ്മൾ അതിനെ ഓർമ്മിപ്പിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
മറന്നുപോയി ഗൈസ്,
അവിടെ ചി അവിടെ ചിക്കൻ ഉണ്ട്, അവിടെ ചിക്കൻ ഉണ്ട്.
ഞാൻ മറന്നുപോയി ഗൈസ്. നമ്മൾ സ്ഥിരം ചായ കുടിക്കുന്ന ഒരു ഇതുണ്ട്, നമുക്ക് തട്ടലുണ്ട്. നമ്മൾ അവിടെ പോയി നോക്കട്ടെ.
അവിടെയല്ല, അവിടെ ചിക്കൻ ഉള്ളൊരു സ്ഥലമുണ്ട്.
ആ ഞാൻ വെച്ചു ആടെ ചിക്കൻ വിൽപ്പന തുടങ്ങിയോ?
ഇല്ല ഇല്ല, അവിടെയല്ല ഗേസ്. നമുക്ക് ബാക്ക് പോയി നോക്കാം.
വണ്ടിയുടെ വെച്ച് നടന്നാൽ പോരെ?
ആയാലും മതി, കുഴപ്പമില്ല.
നടക്കാം. മുട്ട എൻ്റെ മടിയിൽ തന്നെ ഉണ്ട്, പൊട്ടി പോവാതിരിക്കാൻ ഞാൻ പിടിച്ചിട്ടുണ്ട്.
ചിക്കൻ മേടിക്കേണ്ട കാര്യം ഇവക്കാണ് ഓർമ്മ വേണ്ടത്. ഇവക്ക് തീരെ ഓർമ്മയില്ല, എനക്ക് തീരെ ഓർമ്മയുണ്ടാവില്ല. അതാ ഞാൻ ഇവളോട് ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞത്. അപ്പോൾ അവക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇവിടെ നടന്നെങ്കിൽ നമുക്ക് ചിക്കൻ മേടിക്കാം.
എവിടെയാണ്?
അതിന് ചെറിയൊരു ചെറിയ ചിക്കൻ്റെ ആവശ്യമേ ഉള്ളൂ. അതാ അവിടെ പോയി നോക്ക്, ചെറിയൊരു കോഴി ഉണ്ടാവും.
എവിടെയാ? ആ.
ഉം.
കട്ടി.
ഒരു ചിക്കൻ്റെ സ്ഥലം കാണുന്നുണ്ട്, അങ്ങോട്ടേക്ക് ഇവള് പോവുകയാണ്. ആദ്യമായിട്ട് ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ട്. കാണുന്നുണ്ടോന്നറിയില്ല. ആ ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ട്. ചിക്കൻ ചിക്കൻ എത്രയാ മേടിക്കേണ്ടതെന്നും കൂടി ഒക്കെ അറിയില്ല. ആ, അവിടെ പോയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും ധനുഷ് ഇത് എണീച്ചിട്ടുണ്ട്. ഇതും വലിയ മൂഡൊന്നും അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കൂട്ടാണ്ട് പോയാൽ ചിലപ്പോൾ എന്തെങ്കിലും പറയും. അപ്പോൾ നമ്മൾ അമ്മമ്മയുടെ അച്ചാച്ചൻ്റെയും വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല മോനാണ്.
കൊണ്ടാടാ പൈസ. പൈസ ഇല്ലേ? ഏ?
ഇല്ലപ്പാ.
ആന മിണ്ടാതെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിസ്സയൊക്കെ ആക്കി അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ഇതിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇത് കണ്ടോ, ഇത് അൻഷുവിൻ്റെ ഒരു കളിപ്പാട്ടാണ്. മറ്റേ മലക്കുത്തം പറയുന്ന ഒരു വണ്ടിയാണിത്. നല്ല ഒരു രസമാണ് ഇതിൻ്റെ പോക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അമ്മയും ഇവരെല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരിത് ഇങ്ങനെ നേരെ നിർത്തിച്ച് എന്നാണ് പറയുന്നത്. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നമ്മളിത് പിടിക്കാണ്ട് ഇവിടെ ഒന്ന് ഇത് കുറച്ച് സമയം വരെ ഇതിങ്ങനെ നിൽക്കണം എന്നാണ് ഇവർ പറയുന്നത്. നോക്കാം എന്തായാലും. അപ്പോൾ കുറേ നേരം പരിശ്രമിച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ഇതാ നിന്നത്. അത് ഞാൻ ഫുള്ളായിട്ടുള്ളതൊന്നും വീഡിയോ എടുത്തില്ല, കാരണം കാണുന്നവർക്ക് ബോറടിക്കും. അപ്പോൾ അത് അപ്പോഴേക്ക് ധനുഷ് ബേബി ഒന്ന് തട്ടിയിടുകയും ചെയ്തു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ആക്കി ഞാനത് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ആക്കലാണ്. അപ്പോഴേക്കും അതിൻ്റെ ഓണർ വന്നിട്ട് അത് വലിച്ചു കൊണ്ടുപോയി കേട്ടോ. അതാ തനിയെ ആക്കുന്നുണ്ട് പുള്ളി. നമ്മളെന്ത് ചെയ്യുമ്പോൾ അത് കോപ്പി അടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് ധനുഷുവിന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.